എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയൊരു മാസത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ മാസം ഐശ്വര്യം നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പല്ലിലെ മഞ്ഞ നിറം എങ്ങനെ കളയാം എന്നുള്ളതാണ്. മഞ്ഞ നിറം ബാധിച്ച പല്ലുകളുള്ളവർക്ക് ചിരിക്കാനും മറ്റുള്ളവർ നല്ല രീതിയിൽ സംസാരിക്കാനൊക്കെ ആത്മവിശ്വാസം കുറയ്ക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ആ മഞ്ഞ നിറം മാറി തൂവെള്ള നിറം ആവാനായിട്ട് നമുക്ക് ചില കാര്യങ്ങളൊന്ന് പരീക്ഷിക്കാനുണ്ട്. അത് വെറും ഒരു 4 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ മഞ്ഞ നിറം മാറി തൂവെള്ള നിറമായിട്ട് നമുക്ക് നല്ലൊരു ആത്മവിശ്വാസം കൈവരിക്കും. പല്ലിൽ മഞ്ഞ നിറവും കറകളും ഉണ്ടാകുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമാണ്. മഞ്ഞ പല്ലുകൾ കാരണം ചിലർ ചിരിക്കാൻ പോലും മടി കാണിക്കാറുണ്ട്. ആത്മവിശ്വാസത്തോടെ സംസാരിക്കാനും ചിരിക്കാനുമൊക്കെ വെളുത്ത പല്ലുകൾ നമ്മളെ കൂടുതൽ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പല്ലിന് വെളുത്ത നിറം ലഭിക്കാനായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്ക് ആദ്യത്തെ കാര്യം, അതായത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പല്ലുകളിൽ നിന്ന് കറ നീക്കം ചെയ്യാനും വെളുത്ത നിറം നൽകാനും ഉപ്പ് സഹായിക്കും. ഉപ്പ് നല്ലതാണത്. അല്പം ഉപ്പ് ചേർത്ത പല്ല് നമ്മൾ തേക്കുമ്പോൾ അല്പം ഉപ്പ് ചേർത്തിട്ട് തേച്ചാൽ മഞ്ഞ നിറം മാറി വെളുപ്പ് നിറം ലഭിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് നേരം പല്ല് ഉപ്പ് ഉപയോഗിച്ചിട്ട് പല്ല് തേച്ചാൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ നല്ല കഠിനമായിട്ട് സ്ക്രബ് ചെയ്യാതെ അമർത്തി തേക്കാതിരിക്കാനായിട്ട് പരമാവധി നമ്മൾ ശ്രദ്ധിക്കണം. കൂടുതൽ ശക്തിയോടെ അമർത്തി തേക്കുമ്പോൾ അല്ലെങ്കിൽ ബ്രഷ് ചെയ്യുമ്പോൾ പല്ലിൻ്റെ ഇനാമലിനും മോണയ്ക്കും നല്ല രീതിയിൽ കേടുപാടുകൾ വരുത്തുന്നുണ്ട്. അതിനുശേഷം ഉപ്പിട്ടതിന് ശേഷം ബ്രഷ് ചെയ്തതിന് ശേഷം നല്ല വെള്ളം ഉപയോഗിച്ചിട്ട് വായ നന്നായിട്ട് കഴുകിയിട്ട് കോൽക്കുഴിഞ്ഞിട്ട് കളയുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കോക്കനട്ട് ഓയിൽ വായ ശുദ്ധീകരിക്കാനായിട്ട് നല്ലതാണ്. അതായത് കോക്കനട്ട് ഓയിൽ വായിൽ ഒഴിച്ചിട്ട് കുറച്ച് നേരം വായിൽ തന്നെ ഇങ്ങനെ വെക്കുക. അത് കോൽക്കുഴുക, വായിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. വായുടെ എല്ലാ ഭാഗത്തും ഇത് എത്തുന്നത് വരെ നമ്മൾ ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് ഇങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം ഉള്ളിലേക്ക് ഇറക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ആയിരിക്കണം, മായം ചേർത്തതാവരുത്. അത് കോൽക്കുഴിയുന്നത് നല്ലതാണത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മോണയുടെ ശുചിത്വത്തിനും പല്ലുകൾ വെളുപ്പിക്കാനും സഹായിക്കുന്ന ആപ്പിൾ ഡിസൈഡർ വിനെഗർ നല്ലതാണ്. അതായത് ഈ വിനെഗർ പ്രകൃതിദത്ത മൗത്ത് വാഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
Apple vinegar. ഇതിൽ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് 2 നേരം വായ കഴുകുന്നത് ബാക്ടീരിയയിലൊക്കെ പോകാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതിനുശേഷം നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ പല്ല് വെളുപ്പിക്കാൻ സഹായിക്കുന്ന മറ്റൊരു ചേരുന്ന ബേക്കിംഗ് പൗഡർ. അപ്പോൾ ബേക്കിംഗ് പൗഡറും നാരങ്ങാ നീര് ഇവ രണ്ടും അല്പം എടുത്ത് പല്ലിൽ നന്നായി തേച്ച് പിടിച്ച് 10 മിനിറ്റ് നേരം അവിടെ വയ്ക്കുക, പല്ലിൽ തേച്ച് വിടുക. അതിനുശേഷം നന്നായിട്ട് കഴുകി കളയുക. ഇതും പല്ലിന് നിറം നൽകാനായിട്ട് നല്ലത്. അപ്പോൾ ഈ 4 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. വളരെ ചിലവ് കുറഞ്ഞ, നമുക്കറിയാമല്ലോ ആകെ ചിലവ് എന്തുണ്ട്, ഇതിനൊക്കെ നിസ്സാര പൈസയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല തൂവെള്ള നിറയായി നല്ല പുഞ്ചിരിയോടുകൂടി നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഈ മാസം കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത സുഹൃത്തുക്കളോടൊക്കെ അല്ലെങ്കിൽ കുടുംബ ഗ്രൂപ്പിലേക്കൊന്ന് ഫോർവേഡ് ചെയ്താൽ അവിടെയുള്ള ആർക്കെങ്കിലും ഇത് ഉപകാരപ്രദമായിരിക്കും. അങ്ങനെ ഒരു നന്മ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.